കോടഞ്ചേരി റെസിഡന്റ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോടഞ്ചേരി നിരന്നപാറ റോഡ് അവഗണനയ്ക്കെതിരെ പ്രതിഷേധ ധർണ നടത്തി. Resident welfare association president doctor Chacko Kalamparambil പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. കോടഞ്ചേരിയുടെ കുടിയേറ്റ ചരിത്രത്തിന്റെ അത്രയും തന്നെ പഴക്കമുള്ള കോടഞ്ചേരി, കട്ടിപ്പാറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും കോടഞ്ചേരി പ്രദേശങ്ങളെ താമരശ്ശേരിയുമായി കേവലം 7 കിലോമീറ്റർ കൊണ്ട് ബന്ധിപ്പിക്കുന്നതുമായ കോടഞ്ചേരിയുടെ ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ റോഡായ കോടഞ്ചേരി അമ്പായത്തോട് റോഡിന്റെ തകർന്നു കിടക്കുന്ന കോടഞ്ചേരി നിരന്നപാറ കുരിശുപള്ളി ഭാഗം ഉടൻ തന്നെ നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടഞ്ചേരി റെസിഡന്റ് വെൽഫെയർ അസോസിയേഷന്റെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവർക്ക് മാസങ്ങൾക്ക് മുമ്പേ പരാതി നൽകിയിട്ടും കാര്യമായ ഒരു നടപടികളും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ഈ റോഡ് ഇപ്പോൾ പൂർണ്ണമായും തകർന്ന് കാൽനട യാത്രക്കാർക്ക് പോലും വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. റോഡിലെ വലിയ കുഴികളും പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങളും കാരണം വലിയ അപകട സാധ്യതകളാണ് ഇവിടെ നിലനിൽക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണിയും അപകടവുമാണ് എന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് resident association president doctor Chacko Kalamparambil വ്യക്തമാക്കി. പഞ്ചായത്തും MLA-യും MP-യും ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
680 2008-ന്റെ വിധി അനുസരിച്ച് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വരുന്ന റോഡുകളുടെ ദുരന്താവസ്ഥ പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങൾക്കും അവിടുത്തെ സെക്രട്ടറിക്കും എഞ്ചിനീയറിംഗ് വിഭാഗത്തിനുമാണ്. നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കോടഞ്ചേരിയിലെ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിക്ക് പ്രത്യേകമായി പരാതി കൊടുത്തിട്ട് 2 മാസമായി. അദ്ദേഹത്തിന് പരാതി കൊടുത്തതിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്, കോടഞ്ചേരിയുടെ ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള ആദ്യത്തെ റോഡാണ് ഈ ഇവിടെ നിന്ന് ആരംഭിച്ച് അമ്പായത്തോടില് നാഷണൽ ഹൈവേയിൽ ചെന്ന് ചേരുന്നത്. ഏറ്റവും പഴക്കമുള്ള ആദ്യത്തെ റോഡാണ്. നാഷണൽ ഹൈവേയിൽ നിന്ന് കേവലം 7.5 കിലോമീറ്റർ കൊണ്ട് കോടഞ്ചേരിയിൽ എത്താവുന്ന ഒരു വഴി, കയറ്റിറക്കങ്ങളൊന്നുമില്ലാത്ത ഒരു വഴി. ആ വഴി ഈ 75-80 വർഷമായിട്ടും കാര്യമായിട്ടൊന്നും ചെയ്യാത്ത വിധത്തില് അല്പം ടാറ് പൂശി എന്ന് വരുത്തി തീർത്തുകൊണ്ട് ജനങ്ങളെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിടുന്ന, മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, അതിനോടുള്ള പ്രതിഷേധമാണ് ഈ പ്രതിഷേധ ധർണയുടെ ആധാരം. സ്നേഹമുള്ളവരെ, നിരവധി പ്രധാന റോഡുകൾ ഈ റോഡിൽ നിന്ന് ആരംഭിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ നെയ്യപ്പാറയ്ക്ക് പോകുന്ന സടക്ക് റോഡ്, അറയ്ക്കൽപ്പടിയിലൂടെ താഴേക്കുള്ള നിരന്നപാറ റോഡ്, അതോടൊപ്പം നിരന്നപാറ കുരിശടിയിൽ നിന്ന് കോളേജിന്റെ അതിർത്തിയിലൂടെയുള്ള കോടഞ്ചേരി ബൈപ്പാസ് റോഡ് പുളവളിയിൽ ചെന്ന് ചാടുന്നത്. കരിമ്പാലക്കുന്നിലേക്കും മൈക്കാവിലേക്കും അമ്പായത്തോട്ടിലേക്കും ഒക്കെ പുറപ്പെടുന്ന റോഡിന്റെ പ്രാരംഭമാണിത്. ഇത്ര തന്ത്രപ്രധാനമായ ഒരു റോഡിലൂടെ ഒരു ദിവസം ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നിരവധി സ്കൂൾ ബസ്സുകള്, വാഹനങ്ങള്, ടിപ്പറുകള്, അതുപോലെ JCBകൾ അടക്കമുള്ള നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ വാഹനങ്ങളുടെ യാത്രയിൽ ഈ റോഡിന്റെ അവസ്ഥ വലിയ ദുരന്തത്തിലായിരിക്കുമ്പോഴാണ് എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. ഇരുവശങ്ങളിലും ഡ്രെയിനേജ് ഇല്ലാതെ, വെള്ളമൊഴുകാൻ ചാലുകളില്ലാതെ റോഡ് തന്നെ ചാലായി മാറിയിരിക്കുകയാണ്. 5 ലക്ഷം രൂപ ഈ റോഡിന് വേണ്ടി നീക്കിവെച്ചു എന്നാണ് പല ബാനറുകളും വിളിച്ചു പറയുന്നത്. ഈ റോഡിൽ ഇത്തരത്തിലുള്ള കുഴികൾ എടുക്കാനാണോ, ഈ റോഡിന്റെ ടാറിംഗ് പൊളിക്കാനാണോ ഈ പണം ചെലവാക്കിയതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഈ റോഡിന്റെ അവസ്ഥ കാണാതെ കണ്ണടച്ച് നിൽക്കുന്ന പഞ്ചായത്ത് പ്രതിനിധികൾ, ഈ റോഡിന്റെ ഈ വലിയ പ്രതിസന്ധി കാണാതെ കണ്ണടച്ച് നിൽക്കുന്ന PWD 2009 കാലഘട്ടത്തിൽ 25 കോടി രൂപ വകയിരുത്തിക്കൊണ്ട് ഈ റോഡ് കോടഞ്ചേരി മുതൽ അമ്പായത്തോട് വരെ പണിയുന്നതിന്, പാലമടക്കം പണി തീർക്കുന്നതിന് എസ്റ്റിമേറ്റ് ഇട്ടതാണ്. എന്ത് സംഭവിച്ചു കാലാകാലങ്ങളിൽ? ഇത് എന്തുകൊണ്ടാണ് ഈ റോഡിനെതിരെ അവഗണന? ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രപ്രധാനമായ റോഡിനെ അവഗണിക്കാൻ കാരണക്കാരാരാണ്? പഞ്ചായത്തിന്റെ ദൗത്യം എന്താണ്? പഞ്ചായത്ത് എന്ത് ചെയ്യുന്നു? PW എന്ത് ചെയ്യുന്നു? സർക്കാർ എന്ത് ചെയ്യുന്നു? MLA എന്ത് ചെയ്യുന്നു? MP എന്ത് ചെയ്യുന്നു? ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. ഇന്നലെ പ്രിയങ്ക ഗാന്ധി നമ്മുടെ MP ഇതിലെ വന്നു. ഒന്ന് വഴിമാറി ഈ വഴിക്കൊന്ന് വിട്ടിരുന്നെങ്കിൽ ഞങ്ങൾ ആശിച്ചു പോയി. ഇവരൊക്കെ ഇതൊന്ന് കാണട്ടെ. വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ നാട് നീളെ ചുറ്റി നടക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളും ഈ നാട് നീളെ നടക്കുന്ന ഭരണാധികാരികളും ജനപ്രതിനിധികളും കാണിക്കുന്ന അക്ഷന്തികമായിട്ടുള്ള അവഗണനയും ഉപേക്ഷയും എത്രമാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. മലയോര ഹൈവേ ഈ വഴിയിലൂടെ നമ്മൾ വിഭാവനം ചെയ്തിരുന്നതാണ്. ആരാണ് അതിനെ തട്ടിമാറ്റിയത്? കയറ്റിറക്കങ്ങളില്ലാതെ നാഷണൽ ഹൈവേയിൽ നിന്ന് കേവലം 7.5 കിലോമീറ്റർ കൊണ്ട് കോടഞ്ചേരിയിൽ എത്താവുന്ന തുഷാരഗിരി എന്ന് പറഞ്ഞ തന്ത്രപ്രധാനമായ ഒരു ടൂറിസ്റ്റ് സെന്ററിലേക്ക് പോകാവുന്ന ഈ റോഡിനെ ഇത്തരത്തിൽ നിഷ്ക്രിയമാക്കി കളഞ്ഞത്, ഉപദ്രവകരമാക്കി തീർത്തത്, ജനദ്രോഹപരമായി മാറ്റിയത് ആരാണ്? അതിന്റെ ഉത്തരവാദികൾ അവർ മറുപടി പറയേണ്ടി വരും.
കേരള ഹൈക്കോടതിയുടെ WPC number 32680 OF 2008 number വിധിപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാര പരിധിയിലുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികളുടെ ഉത്തരവാദിത്വം അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കും എഞ്ചിനീയർ വിഭാഗത്തിനുമാണെന്നും ഈ ഉപേക്ഷ തുടർന്നാൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോടഞ്ചേരി ടൗണിൽ നിന്നും ആരംഭിക്കുന്ന ഈ റോഡിന്റെ പ്രവേശന ഭാഗത്ത് തന്നെ ടാക്സി വാഹനങ്ങളടക്കം തലങ്ങും വിലങ്ങും അനധികൃത പാർക്കിംഗ് മൂലം ഈ റോഡിൽ നിന്നും കോടഞ്ചേരി മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തതിനാൽ റോഡിലെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. സ്കൂൾ ബസ്സുകളും ടിപ്പറുകളും JCB അടക്കമുള്ള വലിയ വാഹനങ്ങളും മറ്റു വാഹനങ്ങളും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ റോഡിലെ യാത്ര കൂടുതൽ ദുർഘടമാകുകയാണ്. ഈ റോഡിൽ നിന്നും ഇരുവശങ്ങളിലേക്ക് പുറപ്പെടുന്ന തെയ്യപ്പാറ സടക്ക് റോഡ്, നിരന്നപാറയ്ക്കുള്ള ബൈപ്പാസ് റോഡ്, 1 കിലോമീറ്ററിനപ്പുറം ഗവൺമെന്റ് കോളേജ് അതിർത്തിയിലൂടെ ഊളവള്ളിക്ക് പോകുന്ന ബൈപ്പാസ് റോഡ്, ദേശീയപാതയായ അമ്പായത്തോട്ടിലേക്കും കരിമ്പാലകുന്നിനും മൈക്കാവിനും പോകുന്ന റോഡുകൾ എല്ലാം ഈ റോഡിന്റെ തുടർച്ചയാണ്. അധികാരികളുടെ അവഗണനയുടെയും ഉപേക്ഷയുടെയും തിക്തഫലവും ദുരന്തവും വിദ്യാർത്ഥികളും രോഗികളടങ്ങുന്ന ജനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റോഡിന്റെ സൈഡിൽ ആവശ്യമായ ഡ്രൈനേജ് ഇല്ലാത്തത് റോഡിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയിരിക്കുന്നു. രാത്രികാലങ്ങളിലെ വഴിവിളക്ക് പോലും കൃത്യമായിട്ടില്ലാത്ത റോഡിൽ സാമൂഹ്യ വിരുദ്ധരുടെ സാന്നിധ്യവും റോഡ് സൈഡിൽ വേസ്റ്റ് വലിച്ചെറിയലും പതിവായിരിക്കുകയാണ്. അടിയന്തര നടപടി സ്വീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യവും പൊതുജന സൗഹൃദവും ആക്കണമെന്ന് കോടഞ്ചേരി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ പഞ്ചായത്തിനോടും ജില്ലാ കലക്ടറോടും മറ്റും ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ സംവിധാനങ്ങളോടും ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും കാര്യമായ ഒരു നടപടിയും സ്വീകരിക്കാതെ മെല്ലെപ്പോക്ക് നയവും അനാസ്ഥയും തുടരുകയാണ്. റോഡിന്റെ മോശം അവസ്ഥ കൊണ്ട് റോഡിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ പരിക്ക് പറ്റുന്ന വ്യക്തിക്കോ മരണമടയുന്ന വ്യക്തിക്കോ ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് പഞ്ചായത്ത് സെക്രട്ടറിയും ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരും ആയിരിക്കും ഉത്തരവാദിയെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഈ റോഡിലെ നിലവിലുള്ള ദുരന്താവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കുകയും 2009 മുതൽ 25 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അമ്പായത്തോട് കോടഞ്ചേരി റോഡിന്റെ നവീകരണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പ്രതിഷേധ ധർണയിലും വിശദീകരണ യോഗത്തിലും സെക്രട്ടറി സജി കൂരാപ്പള്ളി, വിപിൻ കുന്നത്ത്, ട്രഷറർ റോമി തടത്തിൽ, സിജി ഫ്രാൻസിസ് ഉഴുന്നാലിൽ, ഷാൻഡി ഓദർകുന്നേൽ, ജിൻസ് വേലിക്കാത്ത്, വിനോദ് പുല്ലുവേലിൽ, ജോൺ വലിയമറ്റം, ഷാജി കുന്നത്ത്, പോൾസൺ തിരുമല എന്നിവർ സംസാരിച്ചു. News bureau, Thamarassery.